ഞങ്ങളുടെ മക്കളെ പഠിക്കാൻ അനുവദിച്ചില്ലെങ്കിൽ കാണായ പാഠങ്ങളിലെല്ലാം ഞങ്ങൾ മുട്ടിപ്പില്ല് പിടിപ്പിക്കും. ഒരു ഇരുണ്ട കാലത്ത് അടിച്ചമർത്തപ്പെട്ട് കിടന്ന വലിയ സമൂഹത്തെ ആവേശത്തോടെ ആർജവത്തോടെ ഉയർത്തി നിൽക്കാൻ പ്രേരിപ്പിച്ച വാക്കുകളാണിവ. ഈ വാക്കിന്റെ ഉടമ മറ്റാരുമല്ല, കേരള സ്പാർട്ടക്കസ് അഗസ്ത്യരുടെ പടത്തലവൻ മഹാത്മാ അയ്യങ്കാളിയുടേതാണ്. ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി എണ്ണൂറ്റി തൊണ്ണൂറ്റി മൂന്നിൽ തിരുവിതാംകൂറിൽ പതിവില്ലാത്ത ഒരു വില്ലുവണ്ടി ഒച്ച കേട്ടു. കാളകളുടെ കുളമ്പടിക്ക് പോലും പ്രതിഷേധ സമരത്തിന്റെ താളമുണ്ടായിരുന്നു. കൂടിക്കൂടിയവർ വില്ലുവണ്ടിയിൽ നിവർന്നിരിക്കുന്ന മനുഷ്യരെ കണ്ട് അമ്പരന്നു. പൊതുനിരത്തിലൂടെ കീഴ്ജാതിക്കാരനെ യാത്ര ചെയ്യാൻ നിഷേധിച്ചിരുന്ന കാലത്ത് വില്ലുവണ്ടിയിലെത്തിയ അയ്യങ്കാളിയെ സവർണ കൂട്ടങ്ങൾ പലയിടങ്ങളിൽ വെച്ച് ചുറ്റിവളഞ്ഞു. മൂർച്ചയേറിയ വാക്കിലും കയ്യിലേന്തിയ കഠാരയ്ക്കു മുന്നിൽ അവരെല്ലാം പിന്തിരിഞ്ഞോടി. ആയിരത്തി തൊണ്ണൂറ്റി മൂന്നിലെ ഈ ചരിത്ര മുഹൂർത്തം ദളിത് സമൂഹത്തിന് നൽകിയ ഊർജം ചെറുതൊന്നുമായിരുന്നില്ല. ആയിരത്തി എണ്ണൂറ്റി അറുപത്തി മൂന്ന് ഓഗസ്റ്റ് ഇരുപത്തിയെട്ടിന് തിരുവനന്തപുരം ജില്ലയിലെ വെങ്ങാനൂരിൽ പ്ലാവത്തറ വീട്ടിൽ അയ്യന്റെയും മാലിയുടെയും മകനായി അയ്യങ്കാളി ജനിച്ചു. ബാല്യകാലം മുതലേ നേതൃപാടവമുണ്ടായിരുന്ന വ്യക്തിത്വമായിരുന്നു അയ്യങ്കാളിയുടേത്. പരിഹാസങ്ങളോടും മാറ്റി നിർത്തലുകളോടും സമരസപ്പെടാത്ത വിപ്ലവ വീര്യം അയ്യങ്കാളിയെ കൂട്ടത്തിലെ ഈ നേതാവാക്കി മാറ്റാൻ മറ്റുള്ളവരെ പ്രേരിപ്പിച്ചു. കേരള നവോത്ഥാനത്തിലെ തീപ്പാറുന്ന വർഷമാണ് ആയിരത്തി തൊള്ളായിരത്തി പതിനഞ്ച്. കാണുന്നുണ്ടനേകം വംശത്തിൻ ചരിത്രങ്ങൾ, എന്റെ വംശത്തിൻ കഥ അവ ചേർത്തിടട്ടെ സ്വന്തം രാഗത്തിൻ ചിലതെല്ലാം. തൊള്ളായിരത്തി പന്ത്രണ്ടിൽ ബാലരാമപുരത്ത് വെച്ച് അയ്യങ്കാളി ശ്രീനാരായണ ഗുരുവിനെ കണ്ടുമുട്ടുമ്പോൾ എങ്ങുമെത്താത്ത ഒരു ജനതയുടെ നേതാവ് മാത്രമായിരുന്നുവെങ്കിൽ ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിയേഴിൽ വെങ്ങാനൂരിൽ വെച്ച് ഗാന്ധിജിയുമായി കൂടിക്കാഴ്ച നടത്തുമ്പോൾ ഉയർത്തെഴുന്നേൽക്കപ്പെട്ട ഒരു ജനവിഭാഗത്തിന്റെ സൂര്യരജസാർന്ന മുഖമായിരുന്നു അയ്യങ്കാളിയുടേത്.
രീതിയിൽ അയ്യങ്കാളിയുടെ ഓരോ കാര്യങ്ങളൊക്കെ പറ്റി കാണിച്ചു പറഞ്ഞു. പിന്നെ ആസിഫിന്റെ വാക്കുകൾ വളരെ മികച്ച വാക്കുകളായിരുന്നു. അയ്യങ്കാളിനെ പറ്റി കൂടുതൽ അടുത്തറിയാൻ പറ്റി.
കിട്ടുക എന്നുള്ളത് വലിയൊരു കാര്യമാണ്. നമ്മൾ ജീവിക്കുന്ന ഒരു സാഹചര്യത്തിൽ നമുക്ക് നമ്മളെന്താണെന്ന് കാണിച്ചു തരാം, അല്ലെങ്കിൽ നമ്മളെന്താണെന്ന് പറയാം, മറ്റുള്ളവർ പറഞ്ഞതല്ല ഞാൻ എന്ന് പറയാൻ.
പ്രണാമം.
എണ്ണൂറ്റി അറുപത്തി മൂന്നില് ഓഗസ്റ്റ് ഇരുപത്തിയെട്ടിനാണ് അയ്യങ്കാളി ജനിക്കുന്നത്.